മഹേഷ് നാരായണന്റെ സിനിമയുടെ ചിത്രീകരണം ഡൽഹിയിൽ പുരോഗമിക്കുകയാണ്. ഇതുവരെ മമ്മൂട്ടിയുടെ ഭാഗങ്ങളായിരുന്നു ചിത്രീകരിച്ചിരുന്നത്. ഇപ്പോൾ മോഹൻലാലും ഡൽഹി ലൊക്കേഷനിൽ ജോയിൻ ചെയ്തിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സ്‌റ്റൈലിഷ് ലുക്കിൽ മോഹൻലാൽ ലൊക്കേഷനിൽ മമ്മൂട്ടിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ വൈറലാവുകയാണ്. ഇതിനു മുൻപ് മമ്മൂട്ടിയുടെ വിവിധ ഗെറ്റപ്പിലുള്ള ലൊക്കേഷൻ ചിത്രങ്ങൾ പുറത്തുവന്നിരുന്നു. ചിത്രത്തിൽ മോഹൻലാൽ കാമിയോ റോളിലായിരിക്കും എത്തുക എന്ന വാർത്തകൾ നേരത്തെ വന്നിരുന്നു. എന്നാൽ അതിന് മഹേഷ് നാരായണ് തന്നെ വ്യക്തത വരുത്തിയിരുന്നു. താരത്തിന്റേത് കാമിയോ അല്ല, മുഴുനീള വേഷമാണെന്നാണ് മഹേഷ് നാരായണ് അറിയിച്ചിരിക്കുന്നത്. The Hollywood റിപ്പോർട്ടറിന് നൽകിയ അഭിമുഖത്തിലാണ് മഹേഷ് നാരായണ് ഇക്കാര്യം പറഞ്ഞത്. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ഒന്നിച്ച് സ്ക്രീനിലെത്തിക്കുക എന്നത് വലിയൊരു ചലഞ്ചാണെന്നും മഹേഷ് ആ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഈ താരങ്ങളെയെല്ലാം മികച്ച രീതിയിൽ സ്ക്രീനിൽ എത്തിക്കുക എന്നത് വലിയൊരു ചലഞ്ചാണ്. സിനിമ യഥാർത്ഥ സംഭവങ്ങൾ ആധാരമാക്കിയല്ല ഒരുക്കിയിരിക്കുന്നതെന്നും മഹേഷ് വ്യക്തമാക്കി. നൂറ് കോടി ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം കെജിഎഫ്, കാന്താര എന്നീ ചിത്രങ്ങൾ കന്നഡ സിനിമയുടെ മുഖം മാറ്റിയതുപോലെ മലയാള സിനിമയുടെ മാർക്കറ്റ് കൂടുതൽ വിപുലമാക്കാന് കഴിയുമെന്ന പ്രതീക്ഷയുണ്ടെന്ന് നിർമ്മാതാവ് ആന്റോ ജോസഫ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മോഹൻലാലിനും മമ്മൂട്ടിക്കും പുറമെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര എന്നിവരും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളാണ്. ബോളിവുഡിലെ പ്രശസ്തനായ സിനിമാട്ടോഗ്രഫർ മനീഷ് നന്ദനാണ് ഛായാഗ്രഹണം. Sri Lanka, London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലായി നൂറ്റി അൻപത് ദിവസം കൊണ്ടാണ് ചിത്രം പൂർത്തിയാക്കുക. ഡൽഹി ഷെഡ്യൂൾ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് അവസാനിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.